നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മയക്കുമരുന്ന് കേസിലെ പ്രതികളെ കാപ്പ ചുമത്തി നാടുകടത്തി. മലപ്പുറം മയക്കുമരുന്ന് കേസുകളിലെ പ്രതികളായ തിരൂർ ബി പി അങ്ങാടി സ്വദേശി പൂക്കയിൽ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഷെബിൻ, മേലാറ്റൂർ വെട്ടത്തൂർ തേലക്കാട് സ്വദേശി നെച്ചിത്തൊടി വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള ഷിഹാബുദ്ദീൻ എന്നിവരെയാണ് കാപ്പ നിയമം ചുമത്തി നാടുകടത്തിയത്. കഞ്ചാവ്, എം ഡി എം എ തുടങ്ങിയ നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ വിൽപ്പനക്കായി കൈവശം വെച്ച കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണ് രണ്ടുപേരും. അവസാനമായി എം ഡി എം എയുമായി പോലീസ് പിടിയിലായ ഷെബിൻ രണ്ട് മാസം മുമ്പാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. മേലാറ്റൂർ തേലക്കാട് സ്വദേശിയായ ഷിഹാബുദ്ദീൻ പ്രദേശത്തെ കഞ്ചാവ് വിൽപ്പനക്കാരിൽ പ്രധാനിയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് I P എസിന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ Range Deputy Inspector General S Ajitha Begum I P S ആണ് ഉത്തരവിറക്കിയത്. ആറുമാസ കാലത്തേക്കാണ് ഇവർക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശന വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ച് ജില്ലയിലേക്ക് പ്രവേശിച്ചാൽ അറസ്റ്റ് നടപടികൾ സ്വീകരിക്കുന്നതും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമായ കുറ്റവുമാണ്. News ninety nine Malappuram.